WhatsApp YouTube. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യങ്ങളിലൊരു ചോദ്യമാണ് Swiggy, Zomato, Blinkit, Amazon, Flipkart, Myntra. ഇതിലൊക്കെ ഏതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? അതേപോലെ തന്നെ ഏറ്റവും കൂ- ഏറ്റവും നല്ല ഏതാണ്, ബെറ്റർ ഏതാണ്, വർക്ക് ചെയ്യാനൊക്കെ ഏതാണ്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിന് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അത് ഈ ഇത്രയും കാര്യങ്ങളൊരു കമ്പാരിസൺ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പേ സ്വിഗ്ഗിയിലേക്ക് ഇറക്കാൻ ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യുക ഡീറ്റെയിൽസ് അങ്ങനെ ഫുൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിന്. അതേപോലെ തന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് Porter app Kozhikode Porter app Kozhikode work ചെയ്യാൻ താല്പര്യമില്ല ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേന് കേട്ടോ. പേര് നമ്മളെ പിന്നെ ഇതിൽ എന്തൊക്കെയാണ് സംഭവം, സ്വിഗ്ഗി, സൊമാറ്റോ, ഫ്ലിപ്കാർട്ട് എന്തൊക്കെയാണ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പറയുന്നതെന്നുള്ളൂ. സംഭവം സ്വിഗ്ഗി ആണെങ്കിൽ നമുക്ക് ഫുഡ്, സൊമാറ്റോ ആണെങ്കിലും ഫുഡ്. ഇപ്പൊ സ്വിഗ്ഗിയിൽ തന്നെ ഇൻസ്റ്റാമാർട്ട് ഉണ്ട്. അതും പറഞ്ഞാൽ ഗ്രോസറീസ്, അരി, പച്ചക്കറി, അങ്ങനെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഫുഡ് മാത്രം ഉണ്ടാവില്ല, മറ്റേ ഗ്രോസറീസും കാര്യങ്ങളൊക്കെ. ബ്ലിങ്കിറ്റും സെയിം, ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമുക്ക് ഗ്രോസറിയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ പിന്നെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളാണ്. ഒക്കെ അറിയാലോ എന്തൊക്കെയാണ് ഡെലിവറീസ് ഉണ്ടാവാന്നൊക്കെ. ഓക്കെ, എന്നാലും ജസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇനിയിപ്പം അടുത്ത നമുക്ക് നോക്കാം, നമുക്ക് ഇതിൽ എത്ര ദിവസം കൊണ്ടാണ് നമ്മളെ നമ്മുടെ പേയ്മെന്റ് നമുക്ക് കിട്ടുക. ഓക്കെ, നമ്മൾ എത്ര ദിവസമാണ് നമ്മളെ പേയ്മെന്റ് നമുക്ക് കിട്ടുക എന്നുള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് സ്വിഗ്ഗി സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് ഇത് രണ്ടും നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നമ്മളെ നമ്മളെ പൈസ, നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് കിട്ടും. പിന്നെ ഇനിയിപ്പം നമുക്ക് സൊമാറ്റോ, ബ്ലിങ്കിറ്റ് ഇത് നോക്കുകയാണെങ്കിൽ വീക്ക്ലി പേ ഔട്ടാണ് അവർക്ക് വരുന്നത്. ഓരോ ആഴ്ചയിലാണ് അവർക്ക് പേയ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ. ഓ ഓർഡർ ഓർഡർ അടിഞ്ഞല്ലോ, ശ്ശേ എടുക്കുമ്പോഴേക്ക് പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും സൊമാറ്റോ സൊമാറ്റോ ബ്ലിങ്കിറ്റ് ആണെങ്കിൽ നമുക്ക് വീക്ക്ലി പേ ഔട്ടാണ് വരുന്നത്. ഓരോ ആഴ്ചയിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച ആണെന്ന് തോന്നുന്നു ഇവരെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ വ്യാഴാഴ്ചയും സ്വിഗ്ഗിയും സൊമാറ്റോ ആകുമ്പോൾ സ്വിഗ്ഗിയും ഇൻസ്റ്റമാർട്ടും ആകുമ്പോൾ എല്ലാ നാൽപ്പത്തെട്ട് മണിക്കൂറും. അതേപോലെ പോർട്ടർ ആപ്പ് നോക്കുന്ന സമയത്ത് പോർട്ടർ ആപ്പിലാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഓർഡർ delivery ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ നമുക്ക് സാധനം കിട്ടും. പിന്നെ പോർട്ടർ ആപ്പിന് പറഞ്ഞല്ലോ, പോർട്ടർ ആപ്പിൽ നമുക്ക് എന്താ delivery ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തും കിട്ടും കേട്ടോ. ചിലപ്പോൾ ഫുഡ് ആയിരിക്കും, ചിലപ്പം ഗ്രോസറീസ് ആയിരിക്കും, ചിലപ്പോൾ ഇലക്ട്രോണിക്സ് ആയിരിക്കും, അങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് എന്തും എന്തും പ്രതീക്ഷിക്കുകയാണെങ്കിൽ വേണം നമുക്ക് പോർട്ടർ ആപ്പിൽ ഇറങ്ങാൻ. നേരത്തെ പറയാൻ വിട്ടു കേട്ടോ, സോറി. ഓക്കെ, അപ്പോൾ പോർട്ടർ ആപ്പിലാണെങ്കിൽ നമുക്ക് എന്താണ്, നമ്മളിപ്പോൾ ഒരു ഓർഡർ delivery ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ നമ്മളെ പൈസ നമുക്ക് നമുക്ക് കിട്ടും. ഓക്കെ, മറ്റേ ഇപ്പം പറഞ്ഞത് പോർട്ടർ ആപ്പ് സ്പോട്ട് കിട്ടും. സ്വിഗ്ഗി സൊമാറ്റോ അല്ല സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് ആണെങ്കിൽ നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് കിട്ടും. പിന്നെ സൊമാറ്റോ ആണെങ്കിൽ വീക്ക്ലി പേ ഔട്ടാണ്. പിന്നെ ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ അത് ഓരോ ഹബിനനുസരിക്കും. എന്നാൽ ചിലയിടത്ത് മന്ത്ലി സാലറി ആണ്, ചിലർക്ക് കമ്മീഷനാണ്, അതൊക്കെ ഓരോ ഹബ്ബ് പോലെ കേട്ടോ. ചില ഹബ്ബിൽ അവർക്ക് മന്ത്ലി സാലറി ആണ്, ചിലർക്ക് പീസ് റേറ്റ് ആണ്, ചിലർക്ക് വീക്ക്ലി പേ ഔട്ട് അങ്ങ് ഉള്ള ഹബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് വിട്ടേക്ക്, നമുക്ക് ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ വേറെ വഴിക്ക് പോയിക്കോട്ടെ. ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ് നമ്മൾ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ പോയി വർക്ക് ചെയ്യുക എന്നുള്ളത് delivery ആയിട്ട്. അതിൽ എത്രയോ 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 ബെറ്റർ ആണ് ഈ സ്വിഗ്ഗി, സൊമാറ്റോ, പോർട്ടർ, പൊട്ടാഫ് അങ്ങനത്തെ ഓൺലൈൻ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ മറ്റേ സ്വിഗ്ഗി മറ്റേ ആമസോണും ഫ്ലിപ്കാർട്ടും മിന്ത്ര ഒന്നും ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. കാരണം വെച്ചാൽ നമുക്കൊരു ലീവോ കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ലീവ് തരുമോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണം, നമ്മളിങ്ങനെ താങ്ങി നിൽക്കണം. അപ്പം അത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അപ്പം അത് വേറെ വഴിക്ക് വിട്ടേക്ക്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഡെലിവറീൻ്റെ ഒരു കാറ്റഗറി ആയതുകൊണ്ട് ജസ്റ്റ് ഞാൻ അതിൽ ആഡ് ചെയ്തു എന്ന് മാത്രം, അല്ല എന്താണ് സംഭവം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പേ ഔട്ടിൻ്റെ കാലാവധി വരുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ അടുത്ത് നോക്കാനുള്ള നമുക്ക് ഇതിൽ വർക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഏതാ സുഖം വർക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കോ രണ്ടും ഒരേ കാറ്റഗറിയാണ്, രണ്ടും ഗ്രോസറീസ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ സൊമാറ്റോയും സ്വിഗ്ഗിയും രണ്ടും ഫുഡ് തന്നെ, ഫുഡ് മാത്രമേ ഓർഡർ കിട്ടുള്ളൂ. ഓർഡർ ആകുമ്പോൾ നമുക്ക് എന്തും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമുക്ക് ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കിറ്റും പറയാം. ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കിറ്റും ആകുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഷെൽട്ടർ ഉണ്ടാവും. ഏകദേശം നമുക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം എത്ര പരിധിക്കുള്ളിൽ എത്ര ദൂരത്തിലുള്ള നിങ്ങൾക്ക് ഓർഡർ കിട്ടും എന്നങ്ങ് അറിയാൻ വേണ്ടി പറ്റും. എത്ര ദൂരം മാക്സിമം അങ്ങ് പോകേണ്ടി വരും, നിങ്ങൾക്ക് ഒരു ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കിറ്റും ആണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ഷെൽ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഷെൽട്ടർ ഉണ്ടോ, നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം ഉണ്ടോ. അതിപ്പോൾ സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ബ്ലിങ്കിൻ്റെ സ്റ്റോറിൽ പോയി റെസ്റ്റ് എടുക്കുക, പിന്നെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇൻസ്റ്റാമാർട്ടിൻ്റെ സ്റ്റോറിൽ പോയി റെസ്റ്റ് എടുക്കുക എന്നുണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും അമ്മ എന്താ പറയുക, കുറച്ചും കൂടെ ഈ സ്ത്രീകൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാം ഈ ബ്ലിങ്കിറ്റ് അതേപോലെ തന്നെ ഇൻസ്റ്റാമാർട്ടും കാര്യങ്ങളും സജസ്റ്റ് ചെയ്യാം. കാരണം അവർക്ക് ഷെൽട്ടർ ഉണ്ട്, നിങ്ങൾ ഫോൺ ചാർജ് ചെയ്യാനോ വെള്ളം കുടിക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒക്കെ തന്നെ ഷെൽട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു ഇൻസ്റ്റാമാർട്ട് ബ്ലിങ്കിൻ്റെ സ്റ്റോറിൽ നിന്നായിരിക്കും നിങ്ങൾ ഒരു ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഒക്കെ മാക്സിമം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, എത്ര ദൂരം പോകണം എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നമുക്ക് ഇൻസ്റ്റാമാർട്ട് സോറി ഇൻസ്റ്റാമാർട്ട് സ്വിഗ്ഗിൻ്റെ ഫുഡ്, സൊമാറ്റോൻ്റെ ഫുഡ് ഇത് നോക്കാൻ നിങ്ങൾക്ക് സോൺ ഉണ്ടാവും. സോൺ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ റേഡിയസ് ഉണ്ടാവും. ആ പത്തിരുപത് കിലോമീറ്റർ റേഡിയസിന് പുറത്തേക്ക് വരെ നിങ്ങൾക്ക് ഓർഡർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റേ നമ്മൾ ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കിറ്റും ഒക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ ഓർഡർ കിട്ടും. പക്ഷെ നമുക്ക് ഫുഡ് ആകുമ്പോൾ ഞാൻ പറഞ്ഞേ നമുക്ക് ഷെൽട്ടറോ കാര്യം നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. നമുക്ക് ഒരുപാട് എവിടെയൊക്കെ പോകേണ്ടി വരും, എവിടെ നിന്നൊക്കെ ഓർഡർ കിട്ടും നമുക്ക് അറിയില്ല. പിന്നെ ഫുഡും പിന്നെ ഗ്രോസറി നമ്മളുടെ വ്യത്യാസം എന്താ വെച്ചാൽ, ഗ്രോസറി ആകുന്ന സമയത്ത് നമുക്ക് ഗ്രോസറി ഉദ്ദേശിക്കുന്ന ഞാൻ മറ്റേ ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കിറ്റാണ് ഉദ്ദേശിക്കുന്നത്. അതാവുന്ന സമയത്ത് നമ്മൾ അവരുടെ സ്റ്റോറിൽ പോയിട്ട് അവർ അവരെ ഹബ്ബ് പോയിട്ട് നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ഫുഡ് അങ്ങനല്ല, ഫുഡ് നമുക്ക് എവിടുന്ന് എവിടുന്ന് വേണമെങ്കിലല്ല, നമുക്ക് സോണിൻ്റെ എവിടുന്ന് സോണിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു വ്യത്യാസമുള്ളത്. അതേപോലെ തന്നെ പോർട്ടർ ആപ്പ് പറയുകയാണെങ്കിൽ പോർട്ടർ ആപ്പിൽ നമുക്ക് അങ്ങനെ സോണോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഓണാക്കാം. ഓർഡർ ഉണ്ട്, ആ ഇങ്ങനെ ഓണാക്കുന്ന ഏരിയയിൽ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ അടിയും. ഞാൻ മാപ്പ് പോലെ മാപ്പിൽ നോക്കിയിട്ട് നോക്കിയ സമയത്ത് ഇങ്ങനെ ഓർഡറോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഓർഡറോ കാര്യങ്ങളൊന്നും ഇല്ല, മാറിപ്പോയി. മറ്റേ എന്തേലും പറഞ്ഞേ, ആ സോണോ കാര്യങ്ങളൊന്നുമില്ല, സോണൊന്നുമില്ല. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ ഓണാക്കാം. ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ഓണാക്കാം, മലപ്പുറത്ത് നിന്ന് ഓണാക്കാം. പക്ഷെ അവിടെ നിന്ന് ഇൻസ്റ്റമാർട്ടില്ല, സോറി ഇൻസ്റ്റാമാർട്ട് എന്നുള്ള എൻ്റെ വഴിയിൽ തന്നെ വരുന്നത്. മറ്റെന്തെങ്കിലും ഓർഡർ ഉണ്ടാകുന്ന എടുത്ത് തരട്ടെ. അതുകൊണ്ട് ഞാൻ സമയം പറഞ്ഞെടുത്തേ സോണിൻ്റെ കാര്യം. സ്വിഗ്ഗിക്കാണെങ്കിൽ സോണിൻ്റെ ഫുഡിനാണെങ്കിൽ നമ്മൾക്ക് സോണിൻ്റെ ഉള്ളിൽ തന്നെ വർക്ക് ചെയ്യേണ്ടി വരും. വർക്ക് ഉള്ളിൽ തന്നെയല്ല, സോണിൻ്റെ ഏത് ഭാഗത്തും വർക്ക് നമ്മൾക്ക് ഓർഡറും കാര്യങ്ങളും കിട്ടും. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞെടുത്തി. ഇനിയിപ്പോൾ അടുത്ത പറയാനുള്ള നമുക്ക് കിലോമീറ്ററിനൊക്കെ എങ്ങനെയാണ് റേറ്റ് റേറ്റ് വരുന്നതെന്നുള്ളത്. ഇപ്പോൾ സ്വിഗ്ഗിക്ക് പറയുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ അഞ്ച് രൂപ വെച്ചിട്ട് നമ്മൾ ഒരു കിലോമീറ്ററിന് അഞ്ച്, പിന്നെ ആറ് കിലോമീറ്റർ കൂടുതൽ പോവുകയാണെങ്കിൽ പത്ത് രൂപ ആവും. അതായത് ആദ്യത്തെ അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച്, പിന്നെ മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച് അങ്ങനെ പോകും. സൊമാറ്റോയ്ക്ക് ആവുന്ന സമയത്ത് ചില ചില സമയത്ത് എട്ടുണ്ടാവും, ചില സമയത്ത് ഏഴുണ്ടാവും.
സമയത്ത് പത്ത്.
അങ്ങനെ അവർ മാറി മാറി കളിക്കുക. അങ്ങനെയാണെങ്കിൽ അറിയാൻ പറ്റിയ കേട്ടോ. ഇങ്ങനെ മാറി മാറി കളിക്കുക, പീക്ക് അവേഴ്സ് ടൈമിൽ മാറി മാറി കളിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പോർട്ടർ ആപ്പിൽ നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് ഏകദേശം എട്ട് മുതൽ പത്ത് വരെയാണ് അവർക്ക് പോർട്ടർ ആപ്പിൽ നിന്ന് കിട്ടുന്നത് ഒരു കിലോമീറ്ററിന്. പിന്നെ അതിൻ്റെ കമ്മീഷൻ കാര്യങ്ങൾ അതിൽ കാര്യം മൈനസ്, അത് വേറെ കാര്യം പറഞ്ഞുതരാം, എന്തായാലും വഴി പറഞ്ഞുതരാം. അപ്പം ഇതൊക്കെയാണ്. പിന്നെ ഏതായിരുന്നു പിന്നെ ഏതൊക്കെയാണ് ഉള്ളത്? പിന്നെ ആമസോൺ ഫ്ലിപ്കാർട്ടല്ലേ, അത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ. മറ്റേ എന്താ പറയുക, റേറ്റ് കാർഡാണ്, റേറ്റ് കാർഡ് സോറി പീസ് റേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചിലവർക്ക് സാലറിയാണ് വരുന്നത്. അതൊക്കെ ഞാൻ ഒഴിക്കേ ഒഴിവാക്കിയത്, അതിന് ഒന്നുമില്ല, പറയാനൊന്നുമില്ല, ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഈ അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം മെയിനായി പറയുന്നത് സ്വിഗ്ഗി, സൊമാറ്റോ, ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ട്, അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തായാലും ബ്ലിങ്കിറ്റ്, അതൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇപ്പോൾ പിന്നെ ഇൻസ്റ്റാമാർട്ടും ബ്ലിങ്കിറ്റും ഒക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ഓർഡറിന് അമ്പത് രൂപ, ബ്ലിങ്കിറ്റിനാണെങ്കിൽ ഒരു ഓർഡറിന് അമ്പത് രൂപ, ആറ് കിലോമീറ്റർ പോയാൽ അമ്പത് രൂപ റിട്ടേൺ. എന്നാ ഓർഡർ കൊടുത്താൽ തിരിച്ച് നമ്മൾ എവിടേക്ക് വരണോ, സ്റ്റോറിൽ തന്നെ വരണം, എന്നാലേ അടുത്ത ഓർഡർ കിട്ടുള്ളൂ. മറ്റേ നമ്മൾ സൊമാറ്റോൻ്റെ ഫുഡോ സ്വിഗ്ഗിൻ്റെ ഫുഡോ ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ തന്നെ നിന്നാൽ ഏതൊരു ഓർഡർ കൊടുത്താൽ ആ സോണിൻ്റെ ഉള്ളിൽ തന്നെ നിന്നാൽ നമുക്ക് അടുത്ത ഓർഡർ കിട്ടും. പക്ഷേ ഒരു ഓർഡർ കൊടുത്താൽ നമ്മൾ പിന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ വരണം, എന്നാലേ അടുത്ത ഓർഡർ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് മെയിൻ വ്യത്യാസം. അടുത്ത ഓർഡർ കിട്ടി അന്ന് എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കിലോമീറ്ററിന് അങ്ങനെയൊക്കെയാണ് അവർക്ക് റേറ്റ് കാർഡ് വരുന്നത്. സ്വിഗ്ഗി, സൊമാറ്റോ, പോർട്ടറിനൊക്കെ എങ്ങനെയാണ് ഏകദേശം റേറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിപ്പോൾ ചില സമയത്ത് മാറും. അതായത് ഇവർക്ക് എന്താ പറയുക, സർജ് ബോണസ്, പീക്ക് ടൈം, അങ്ങനെ കുറച്ച് സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ആകുമ്പോൾ ഈ മൂന്ന് ആപ്പിൻ്റെയോ പേ ഔട്ടും കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്, വരാം. ഓക്കെ, എന്നാലൊരു ഇതാണ് അവരെ ബേസ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിന് പുറമെ അവർക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളും മൂന്ന് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനിയിപ്പം പുറത്ത് നോക്കാനുള്ള നമുക്ക് ഏതിനാണ് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അങ്ങനെ നോ ഒറ്റ എവിടുന്ന് അതിന് ഓർഡർ ഒരു ഓർഡർ ഉണ്ട്, അപ്പോൾ അതിൻ്റെ മാപ്പ് നോക്കിയതാ. ഓക്കെ, അപ്പോൾ ഇതിൽ മൂന്നിലും നമുക്ക് ഏതിലാണ് കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ നോക്കുന്ന സമയത്ത് രണ്ടും ഏകദേശം ഒരേ ഓർഡർ ഉണ്ടല്ലോ. ഏ അതൊന്നാമത് എന്താ പറയുക, പോർട്ടർ ആപ്പിനെ വെച്ചാൽ മൂന്ന് പേർക്ക് ഒരേ സമയത്ത് അടി. അപ്പോൾ അതിൽ ആരാണ് ആദ്യം എടുക്കുന്ന അവർക്കാണ് ഓർഡർ ഉണ്ടാവുക. ആദ്യം ഓർഡർ. ഓക്കെ, അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ആർക്കാണ് കൂടുതൽ കിട്ടുന്നത് നോക്കിയാൽ ഇപ്പോൾ സ്വിഗ്ഗി സൊമാറ്റോ ആണെങ്കിൽ ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആണ് വരുന്നത്. ഒരു വീക്ക്ലി പേ ഔട്ടൊക്കെ നോക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് സെയിം പേ ഔട്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതിലെ മെയിൻ വ്യത്യാസം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയം. അതായത് സ്വിഗ്ഗി ആകുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ തൊട്ട് സൊമാറ്റോ ആകുമ്പോൾ ഒരാഴ്ച തൊട്ട് ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. ഒരാഴ്ചയിൽ ഒരു വലിയൊരു വ്യത്യാസം പറയാനും ഇല്ല സ്വിഗ്ഗി സൊമാറ്റോയും തമ്മിൽ. സ്വിഗ്ഗി സൊമാറ്റോ ഒരാഴ്ചയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പത്തഞ്ഞൂറ് രൂപേൻ്റെ വ്യത്യാസം. ചില ആഴ്ചയിൽ ചില ആഴ്ചയിലാണെങ്കിൽ സ്വിഗ്ഗി കൂടുതലായിരിക്കും, ചില ആഴ്ചയിലാണെങ്കിൽ സൊമാറ്റോയ്ക്ക് കൂടുതലായിരിക്കും. അങ്ങനെ മാറി മാറി കളിക്കും. അത് സ്വിഗ്ഗി കസ്റ്റമർക്ക് അല്ലെങ്കിൽ സൊമാറ്റോ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഓഫറും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഇങ്ങനെ ആ ഒരു വേരിയേഷൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ബ്ലിങ്കിറ്റ്, ഇനിയിപ്പോൾ ഫുഡ് വേണോ ബ്ലിങ്ക് ഇൻസ്റ്റാമാർട്ട് സ്റ്റോറോ അല്ലെങ്കിൽ ബ്ലിങ്കിറ്റ് സ്റ്റോർ വേണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾക്ക് വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഒരു ചുട്ടവട്ട ചുറ്റുവട്ടം തന്നെ ആണുങ്ങൾക്ക് അടുത്തൊക്കെയാ മതി എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാമാർട്ട് ചൂസ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ കുറച്ച് സർച്ചും കാര്യങ്ങളൊക്കെ വേണോ, അത്യാവശ്യം ലോങ് ഓടിയാലും കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ഫുഡ് സെലക്ട് ചെയ്യാം. അപ്പോൾ ബ്ലിങ്കിറ്റ് ആണെങ്കിലും ശരി, സ്വിഗ്ഗിന് ഇൻസ്റ്റാമാർട്ട് ആണെങ്കിലും ശരി, രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ വരുന്നത്. അപ്പോൾ ഇത് ഏതാണ് പോർട്ടറാപ്പാകുമ്പോൾ നമുക്ക് വല്ലാതെ ലോങ് കിട്ടും. നാൽപ്പത് കിലോമീറ്റർ ഓർഡർ സ്വിഗ്ഗിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഓർഡർ പോലെ തന്നെ നാൽപ്പത് കിലോമീറ്ററൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളെ പേഔട്ടും കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇൻസ്റ്റാമാർട്ട് ആകുമ്പോൾ ഒരു ഒരു ദിവസം ഒരു തൊള്ളായിരത്തിനോ അതേപോലെ തന്നെ തൊള്ളായിരത്തിനും ആയിരത്തി മുന്നൂറിനൊക്കെ ഇടയിൽ വരികയാണെങ്കിൽ ഫുഡ് ഏകദേശം ഒരു ആയിരത്തിനും ആയിരത്തി മുന്നൂറൊക്കെ ഇടയിൽ ആവറേജ് വരും. ഇതിനുള്ളിൽ തന്നെ നമ്മൾ പെട്രോളും കാണണം കേട്ടോ. പെട്രോൾ ഞാൻ പറയാത്ത എന്താ വെച്ചാൽ ഓരോ വണ്ടിക്ക് ഓരോരുത്തരുടെ വണ്ടിക്ക് ഓരോ മൈലേജും കാര്യങ്ങളൊക്കെ അതിനോണ്ടാണ് പെട്രോളിൻ്റെ കാര്യം ഇങ്ങനെ പറയാത്തത്. അപ്പോൾ ബ്ലിങ്കിറ്റ് ആണെങ്കിലും ഇൻസ്റ്റാമാർട്ട് ആണെങ്കിലും സ്വിഗ്ഗിയിലെ ഫുഡാണെങ്കിലും സൊമാറ്റോയിലെ ഫുഡാണെങ്കിലും ഏകദേശം ഇതാണ്. ഈ ഗ്രോസറീസ് ആകുമ്പോൾ തൊള്ളായിരത്തിനും ആയിരത്തി മുന്നൂറിനും ഇടയിലും ഫുഡാകുമ്പോൾ ഒരു ആയിരത്തിനും ആയിരത്തി മുന്നൂറിനും ഇടയിലും. അതൊരു ആവറേജ് കണക്കാണ്. ചില സമയത്തിൽ കൂടാം, ചില സമയത്തിൽ കുറയാം. ഇനിയിപ്പോൾ അതേ സമയത്ത് പോർട്ടർ ആപ്പ് നോക്കുന്ന സമയത്ത് പോർട്ടർ ആപ്പ് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഒരു കിലോമീറ്ററിനുള്ള എമൗണ്ട് കൂടുതലാണ്. അതേപോലെ അവർക്ക് ലോങ് ഓർഡർ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ലോങ് ഓർഡർ അത്യാവശ്യം കിട്ടും. അപ്പോൾ ലോങ് ഓർഡർ കിട്ടുമ്പോൾ തന്നെ നമുക്ക് എന്താ ഗുണം വെച്ചാൽ കൂടുതൽ ദൂരം നമ്മൾ ഓടുന്ന സമയത്ത് തന്നെ കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇവിടുന്ന് ഇവിടുന്ന് ആണെങ്കിൽ ഓക്കെ, അപ്പോൾ പോട്ടർ ആപ്പ് ആകുമ്പോൾ അത്യാവശ്യം ലോങ് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ പോട്ടർ ആപ്പ് ഇപ്പോൾ കോഴിക്കോടിൻ്റെ അവസ്ഥയാണ് പറയുന്നത്. കോഴിക്കോട് വലിയൊരു പ്രചാരമായിട്ടില്ല, പ്രചാരത്തിലായി വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ഇവിടെ ആയിട്ടുണ്ട് പോട്ടർ ആപ്പ്. അത്യാവശ്യം നല്ല സർവീസ് ഇവിടെ ആവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടർ ആപ്പ് ഈ രണ്ട് സ്വിഗ്ഗി സൊമാറ്റോ വെച്ചും നോക്കുന്ന സമയത്ത് പോട്ടർ ആപ്പ് തന്നെ ആയിരിക്കും കുറച്ചും കൂടെ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള better better far better choice എൻ്റെ ഒരു അഭിപ്രായത്തിലാണ്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ അവിടെ പറയുന്നത്. കാരണം ഞാൻ പോട്ടർ ആപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തിന്, സ്വിഗ്ഗിയിലും വർക്ക് ചെയ്യുന്നുണ്ട്, സൊമാറ്റോയിൽ ആദ്യം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് എൻ്റെ എൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് എങ്ങനെ വഴി മാറിപ്പോയി. പോട്ടർ ആപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും എന്നാണെങ്കിൽ പോട്ടർ ആപ്പ് നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ പോട്ടർ ആപ്പിൻ്റെ പ്രശ്നം വെച്ചാൽ നമുക്ക് നമുക്ക് എന്താ പറയുക, ടൗൺ ഏരിയയിൽ മാത്രം അധികം ഓർഡർ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സീനുണ്ട് പോട്ടർ ആപ്പിന്. ടൗൺ ഏരിയയിലാണ് കൂടുതൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിനോണ്ട് തന്നെ നമ്മളൊരു ഓർഡർ കൊടുത്ത് തിരിച്ച് നമ്മൾ വീണ്ടും ടൗൺ ഏരിയയ്ക്ക് തന്നെ വരുന്നുള്ളൂ. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളാ കൊടുത്ത സ്ഥലത്ത് തന്നെ ഓർഡർ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരു പ്രാവശ്യം രാമനാട്ടുകരയ്ക്ക് പോട്ടർ ആപ്പിൻ്റെ ഒരു ഓർഡറും കൊണ്ട് പോയിട്ട് ആ ഓർഡർ കൊടുത്ത് തിരിച്ച് വരുന്ന വഴിക്ക് രാമനാട്ടുകരയ്ക്ക് തന്നെ രാമനാട്ടുകര ഞാൻ തിരിച്ച് മലാപ്പറമ്പിലേക്ക് തന്നെ ഓർഡറും കാര്യങ്ങളും കിട്ടിയാണ്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ പോട്ടർ ആപ്പ് തന്നെയാണ് എന്തുകൊണ്ടും ലാഭം. ഈ രണ്ട് കമ്പനി സ്വിഗ്ഗി സൊമാറ്റോ വെച്ച് നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടും ലാഭം പോട്ടറാണ്. പക്ഷെ പോട്ടർ ആപ്പ് കുറച്ചും കൂടെ ഒരു ഇതായി വരണം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെ നോക്കുകയാണെങ്കിൽ സ്വിഗ്ഗി നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സൊമാറ്റോ സെലക്ട് ചെയ്യുക. ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കില്ല, താല്പര്യമില്ല, നിങ്ങൾക്ക് ഒരു ഇട്ട വട്ടത്തിന്റെ മതി, അത്യാവശ്യം റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റമാർട്ടോ ബ്ലിങ്കിറ്റോ സെലക്ട് ചെയ്യുക. എന്നാലും കുറച്ചും കൂടെ ഇതിൽ ഇൻസ്റ്റമാർട്ട് വേണോ ബ്ലിങ്കിറ്റ് വേണോ എന്നുള്ള എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഇൻസ്റ്റമാർട്ട് തന്നെയാണ് ബെറ്റർ. കാരണം ഇൻസ്റ്റമാർട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, മറ്റേ ബ്ലിങ്കിറ്റിനെ പോലെ അത്ര വലിയൊരു വെറുപ്പിക്കലില്ല. വെറുപ്പിക്കലെന്ന് ഉദ്ദേശിച്ച അവിടുത്തെ മാനേജേഴ്സിൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്, ഞാൻ കോഴിക്കോടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ വലിയൊരു വെറുപ്പിക്കല. മറ്റേ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ പോയതിന് വരെ ഇങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ ഓരോ ഇഷ്യൂ ഒക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഭയങ്കര. പക്ഷെ സ്വിഗ്ഗി ആകുമ്പോൾ ഒരാഴ്ചയിൽ ഒരാഴ്ച ലീവ് എടുത്താൽ അവരെന്തായാലും വിളിക്കൂ വിളിക്കുകയുള്ളൂ, അല്ലാണ്ട് I D block ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റമാർട്ടാണ് കുറച്ചും കൂടെ ബെറ്റർ. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. നമ്മൾ ഫുഡ് നോക്കുകയാണെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പൈസ വേണം, അത്യാവശ്യം നല്ല അത്യാവശ്യം പൈസ ഉണ്ട്, എന്നാലും കുറച്ചും കൂടെ കൂടുതൽ പൈസ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സൊമാറ്റോ സെലക്ട് ചെയ്യുക. ഒരാഴ്ചയിൽ പത്തഞ്ഞൂറ് രൂപ ഒക്കെ കൂടുതൽ സൊമാറ്റോയിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് എല്ലാ ആഴ്ച അങ്ങനെ കിട്ടിക്കോളണമെന്നില്ല, ചില ആഴ്ചയിൽ അത് നമുക്ക് എന്താവും സ്വിഗ്ഗി ആവും. എന്നാലും ഫുഡ് ഫുഡ് നോക്കുന്ന സമയത്ത് സൊമാറ്റോ ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഓക്കെ, ഇവിടുന്ന് ഇവിടുന്ന് വന്നു ഓക്കെ, അപ്പോൾ പിന്നെ പോട്ടർ ആപ്പ് ആകുമ്പോൾ പോട്ടർ ആപ്പ് നിലവിൽ ഇപ്പോൾ സാഹചര്യം ഇവിടെ അറിയാലോ ആയിട്ടില്ല. അതിനോണ്ടാണ് പോട്ടർ ആപ്പ് വലിങ്ങനെ പ്രോത്സാഹിപ്പിക്കാത്തത്. എന്നാലും പോട്ടർ ആപ്പിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡറും കാര്യങ്ങളും വരാൻ തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഈ രണ്ട് കമ്പനികളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് പറയാനുള്ള കാര്യം. ഇനി അതല്ല, ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ഇതിൽ കവർ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി ഇതിൻ്റെ കവർ ചെയ്യാൻ വിട്ടു പോയിട്ട് ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് മെസ്സേജ് മെസ്സേജോ അല്ലെങ്കിൽ കമൻറ്റോ ചെയ്താൽ മതി, അതിന് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരാം. എന്നാലും ഒരുവിധം കാര്യങ്ങൾ കവർ ചെയ്തില്ലേ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യുന്ന അത്യാവശ്യം കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ പോട്ടർ ആപ്പ് കോഴിക്കോട് ജോയിൻ ചെയ്യുന്ന അത്യാവശ്യം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.